കെഎസ്ആർടിസി യാത്രക്കാരുടെ പുതുവത്സരാഘോഷം ശ്രദ്ധ നേടി കണ്ണൂർ യൂണിറ്റിലെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിലെ സ്ഥിരം യാത്രക്കാരുടെ കൂട്ടായ്മയാണ് കെ എസ് ആർ ടി സി കണ്ണൂർ യൂണിറ്റിലെ ബഡ്ജറ്റ് ടൂറിസം സെല്ലിലെ സ്ഥിരം യാത്രക്കാർ പുതുവത്സര ദിനം ജീവനക്കാരുടെയും യാത്രക്കാരുടെയും കൂടി കേക്ക് മുറിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും കെ എസ് ആർ ടി സി ബസ്സിൽ ആഘോഷിച്ചു കെ എസ് ആർ ടി സി കണ്ണൂർ ഡിപ്പിട കീഴിൽ പ്രവർത്തിച്ചുവരുന്ന ബഡ്ജറ്റ് ടൂറിസം സെല്ലിന്റെ ഭാഗമായി ഒരുപാട് യാത്രകൾ ഉല്ലാസ യാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഈ യാത്രക്കാരൊക്കെ കൂടി ചേർന്ന് അവരുടെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട് പരസ്പരം ബന്ധപ്പെടുകയും യാത്രകളിൽ കൂടെ ചേരുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് കണ്ണൂർ ബഡ്ജറ്റ് ടൂറിസം സെൽ ഫാൻസ് അസോസിയേഷൻ അതിൻ്റെ ആഭിമുഖ്യത്തിൽ യാത്രക്കാരും അതുപോലെ ജീവനക്കാരൊക്കെ ചേർന്നുകൊണ്ട് എനിക്ക് തോന്നുന്ന ചരിത്രത്തിലാദ്യമായി തന്നെ ഒരു ബസ്സിൽ വെച്ച് ഒരു നിയർ ആഘോഷം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു കേക്കൊക്കെ മുറിച്ച് ബസ്സിനകത്ത് വെച്ച് പാട്ടുപാടി ആർമാദിച്ചുകൊണ്ട് തന്നെ ഈ ആഘോഷം സംഘടിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു വന്നത് ഏറെ ചാരിതാർത്ഥ്യം ഉളവാക്കുന്ന ഒരു സംഭവമാണ് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ വി മനോജ് കുമാർ ഡിപ്പോ എഞ്ചിനീയർ അനീഷ് ബഡ്ജറ്റ് ടൂറിസം ജില്ലാ കോർഡിനേറ്റർ തൻസീർ കെ ആർ യൂണിറ്റ് കോർഡിനേറ്റർ രജീഷ് കെ ജയപ്രകാശ് മാസ്റ്റർ ജനീഷ സദാനന്ദൻ മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒന്നാം തീയതി പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ കണ്ണൂർ കെ എസ് ആർ ടി സി യൂണിറ്റിലെ പുതുവത്സരം ആഘോഷിക്കുകയാണ് അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ പറഞ്ഞതനുസരിച്ചിട്ട് കൃത്യമായിട്ടും നമ്മളുടെ ആഘോഷം ജീവനക്കാരിലും പൊതുജനങ്ങളിലും യാത്രക്കാരിലും എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു സംരംഭം ആരംഭിച്ചിരിക്കുന്നത് അതിനായിട്ട് നമുക്ക് കൂടെ ചേർന്നിട്ടുള്ളത് കണ്ണൂർ യൂണിറ്റിലെ ബഡ്ജറ്റ് ടൂറിസം ശല്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിലെ ഫാൻസ് അസോസിയേഷനും അതേപോലെ സ്ഥിരം യാത്രക്കാരുമാണ് നമുക്കിന്നിവിടെ ചേർന്നിട്ടുള്ളത് അപ്പോൾ ഇത് നമുക്ക് പുതുവത്സരം വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കാൻ സാധിച്ചു അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട മാനേജിംഗ് ഡയറക്ടർ ഡയറിയിട്ട് അനുസരിച്ചിട്ടുള്ള മധുരം നമ്മളുടെ യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും എത്തിക്കാനും ജീവനക്കാരിലും എത്തിക്കാനും നമുക്കത് സാധിച്ചു അതിനെ നമ്മളിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദിയും രേഖപ്പെടുത്തുന്നു അതോടൊപ്പം തുടർന്ന് നമ്മളുടെ പ്രവർത്തനങ്ങൾക്ക് ഈയൊരു കൂട്ടായ്മ ഇനിയും ആവശ്യമുണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു അതോടൊപ്പം എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേർന്നു